പിന്നീട് നോമ്പ് മുറിയുന്ന കാര്യമായി അദ്ദേഹം പറയുന്നത് ഔ ഇംനാ ഇൻ ബി മുബാശറ, ഔ ഇംനാ ഇൻ ബി മുബാശറ, നേർക്ക് നേരെ അവന്റെ മനീ പുറത്തേക്ക് കളയുന്ന വല്ല പ്രവൃത്തിയും അവൻ ചെയ്യുക എന്നുള്ളതാണ്. മനീ എന്ന് പറയുന്നത് സഹോദരങ്ങളെ, ഒരാളുടെ ലൈംഗിക ദ്രാവകമാണ് മനി എന്ന് പറയുന്നത്. ഒരാൾ ഭാര്യയുമായി ബന്ധപ്പെടുമ്പോഴൊക്കെ അവന്റെ പുറത്തേക്ക് വരുന്ന ശുക്ലത്തിനാണ് മനി എന്ന് പറയുന്നത്. അപ്പൊ ഇത് പുറത്തേക്ക് വരുന്ന ഒരു പ്രവൃത്തി അവൻ ചെയ്യുക, അത് അവന്റെ കൈകൊണ്ട് ചെയ്യുന്നതാണെങ്കിലും ശരി, അതല്ലെങ്കിൽ അതിന് കാരണമാകുന്ന വല്ല ചിന്തകളിൽ അവൻ മനഃപൂർവ്വം അത്തരം ഹറാമുകളിലേക്ക് നോക്കിക്കൊണ്ടോ അല്ലെങ്കിൽ മനഃപൂർവ്വം അത്തരം കാര്യങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയോ ഒക്കെ ചെയ്തിട്ട് അങ്ങനെ മനീ പുറത്തേക്ക് പോയിട്ടുണ്ട് എങ്കിൽ അത് അവന്റെ നോമ്പിനെ മുറിച്ചു കളയുമെന്നുള്ളതാണ്. അവന്റെ നോമ്പിനെ മുറിച്ചു കളയും. അത് ഹറാമാണെന്നുള്ള വിഷയം വേറെയാണ് ഈ പറഞ്ഞ കാര്യം. നമ്മുടെ വിഷയം ഇപ്പോൾ നോമ്പ് മുറിയുന്ന കാര്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അത് അവന്റെ നോമ്പിനെ മുറിച്ചു കളയും. എന്നാൽ പണ്ഡിതന്മാർ പറഞ്ഞു, എന്നാൽ ഒരാൾ അങ്ങനെ മനഃപൂർവ്വം ചെയ്തതല്ല, അയാൾക്ക് പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ള ലൈംഗിക ചിന്തകൾ കടന്നു വരികയും അയാളുടെ കഴിവിൽപ്പെടാത്ത രൂപത്തിൽ അത്തരം ചിന്തകൾ വർദ്ധിച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് അയാൾക്ക് മനിയ് പുറത്തു പോകുന്ന വല്ല അവസ്ഥയും ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ നോമ്പ് മുറിയുകയില്ല. അതല്ലെങ്കിൽ ഒരു ലൈ എന്തെങ്കിലുമൊക്കെ നഗ്നതകൾ അവൻ പെട്ടെന്ന് കണ്ടുപോയി, അവൻ മനഃപൂർവ്വം ചെയ്തതല്ല, ഉടനെ തന്നെ അവന് മനിയ് പോകുന്ന ഒരവസ്ഥയും ഉണ്ടായി, അവൻ മനഃപൂർവ്വം ചെയ്തതല്ല, അവൻ തുടർത്തിയിട്ടുമില്ല അത്തരം നോട്ടങ്ങൾ, അങ്ങനെയാണ് എങ്കിൽ അത്തരക്കാരന്റെയും നോമ്പ് മുറിയുകയില്ല എന്നാണ്. എന്നാൽ ഒരാൾ മനഃപൂർവ്വം നോട്ടം കാരണത്താലോ മനഃപൂർവ്വം അവന്റെ ലൈംഗിക അവനെ സ്പർശിച്ചിട്ടോ അതല്ലെങ്കിൽ ആ രൂപത്തിൽ മനിയ് പോകുന്ന വല്ല കാര്യവും മനഃപൂർവ്വം ഒരാൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ, അതിന്റെ കാരണം വഴിയോ അല്ലെങ്കിൽ നേർക്കുനേരെയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് അവന്റെ നോമ്പിനെ മുറിച്ചു കളഞ്ഞിട്ടുണ്ട്, അതവന്റെ നോമ്പിനെ മുറിച്ചു കളഞ്ഞിട്ടുണ്ട്. അവൻ പകരം ഖളാ വീട്ടണം. അതുപോലെ തന്നെ ചെയ്ത തെറ്റിന് ഇസ്തിഗ്ഫാർ തേടണം, ചെയ്ത തെറ്റിന് ഇസ്തിഗ്ഫാർ തേടണം.